അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മരണം വരെയും ഭക്ഷണം വേണം അല്ലേ?
എന്റെ പ്രിയപ്പെട്ടവരെ, മരണം വരെയും ഭക്ഷണം വേണം അല്ലേ?
ഭക്ഷണം വേണ്ടേ?
ഭക്ഷണം വേണ്ടേ?
മരിക്കുന്നത് വരെയും ഒരു മുട്ടില്ലാതെ ഭക്ഷണം അല്ലാഹു തആല തരണമെങ്കിൽ മഹാനായ ഉമർ തങ്ങൾ അതാ മകനോട് പറഞ്ഞു കൊടുത്തൊരു ഉപദേശമുണ്ട്.
മരിക്കുന്നത് വരെയും ഒരു മുട്ടില്ലാതെ ഭക്ഷണം അല്ലാഹു തആല തരണമെങ്കിൽ മഹാനായ ഉമർ തങ്ങൾ അതാ മകനോട് പറഞ്ഞു കൊടുത്തൊരു ഉപദേശമുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അതാ നമ്മളെ ഉമ്മമാര് പറയും, നമ്മളെ ബാപ്പമാര് പറയും, എവിടെ ചെന്നാലും എല്ലാവരോടും പറയുന്നത് എന്താണ്?
പ്രിയപ്പെട്ടവരെ, അതാ നമ്മളെ ഉമ്മമാര് പറയും, നമ്മളെ ബാപ്പമാര് പറയും, എവിടെ ചെന്നാലും എല്ലാവരോടും പറയുന്നത് എന്താണ്?
നിങ്ങൾ നല്ലതുപോലെ പഠിക്കണം മക്കളെ, നിങ്ങൾ നല്ലതുപോലെ പഠിക്കണം അല്ലേ?
നിങ്ങൾ നല്ലതുപോലെ പഠിക്കണം മക്കളെ, നിങ്ങൾ നല്ലതുപോലെ പഠിക്കണം അല്ലേ?
നമ്മൾ ഉമ്മ ബാപ്പായും ഒക്കെ പറയുന്നെന്താ?
നമ്മൾ ഉമ്മ ബാപ്പായും ഒക്കെ പറയുന്നെന്താ?
നല്ലപോലെ നീ പഠിക്കണം, പഠിച്ചു കഴിഞ്ഞാലേ നിനക്ക് നല്ല ജോലി കിട്ടുള്ളൂ, ജോലി വാങ്ങണം, നല്ല ജോലി വാങ്ങണം, നല്ല ശമ്പളമുള്ള ജോലി വാങ്ങണം, എന്നാലേ കുടുംബത്തെ പോറ്റാൻ പറ്റുകയുള്ളൂ.
നല്ലപോലെ നീ പഠിക്കണം, പഠിച്ചു കഴിഞ്ഞാലേ നിനക്ക് നല്ല ജോലി കിട്ടുള്ളൂ, ജോലി വാങ്ങണം, നല്ല ജോലി വാങ്ങണം, നല്ല ശമ്പളമുള്ള ജോലി വാങ്ങണം, എന്നാലേ കുടുംബത്തെ പോറ്റാൻ പറ്റുകയുള്ളൂ.
അതുകൊണ്ട് നല്ലപോലെ പഠിക്കണം, പഠിക്കണം.
അതുപോലെ പഠിക്കണം.
എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട ബാപ്പമാരെ, മഹാനായ ഉമർ തങ്ങൾ പറയുകയാണ്, നിസ്കരിക്കാത്ത മക്കളാണെങ്കിൽ നിസ്കരിക്കാത്ത മക്കളെ നോക്കിയിട്ട് അവരെടുത്ത് പറയണം.
എന്റെ പ്രിയപ്പെട്ട ബാപ്പമാരെ, മഹാനായ ഉമർ തങ്ങൾ പറയുകയാണ്, നിസ്കരിക്കാത്ത മക്കളാണെങ്കിൽ നിസ്കരിക്കാത്ത മക്കളെ നോക്കിയിട്ട് അവരെടുത്ത് പറയണം.
എന്താണ് പറയേണ്ടുള്ളത്?
എന്താണ് പറയേണ്ടത്?
നിങ്ങൾ എഴുന്നേൽക്കൂ, നിങ്ങൾ സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങുമ്പോ എഴുന്നേൽക്കൂ, എഴുന്നേറ്റിട്ട് നിങ്ങൾ സുബഹി നിസ്കരിക്കാൻ പറയണം.
നിങ്ങൾ എഴുന്നേൽക്കൂ, നിങ്ങൾ സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങുമ്പോ എഴുന്നേൽക്കൂ, എഴുന്നേറ്റിട്ട് നിങ്ങൾ സുബഹി നിസ്കരിക്കാൻ പറയണം.
കാരണം മഹാനായ ഉമർ തങ്ങൾ പറയുകയാണ്, അതാ നിങ്ങളുടെ മക്കളുണ്ടല്ലോ, അതാ ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടല്ലോ, ഒരാളതാ അതാ കൃത്യമായി 5 വഖത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു മരണം വരെയും, അള്ളാഹു മരണം വരെയും ദാരിദ്ര്യം കൊടുക്കൂല.
കാരണം മഹാനായ ഉമർ പറയുകയാണ്, അതാ മുഅ്മിനായ അതാ കൃത്യമായി 5 വഖത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ കൊടുക്കൂല,
അവന് അതാ അള്ളാഹു ഭക്ഷണം കൊടുക്കുന്നതാണ്.
അവന് അല്ലാഹു ഭക്ഷണം കൊടുക്കുന്നതാണ്.
മരണം വരെയും അള്ളാഹു അവന് ആഹാരം കൊടുക്കുമെന്ന് മഹാനായ ഉമർ തങ്ങൾ പറയുകയാണ്.
മഹാനായ ഉമർ തങ്ങൾ പറയുകയാണ്.
ഉമർ തങ്ങൾ പൊന്നുമോനെ വിളിച്ചിട്ട് പറയുകയാണ്, പൊന്നുമോനെ, നിസ്കാരം മുടക്കരുത് മോനെ, എല്ലാ ദിവസവും നീ നിസ്കരിക്കണേ, എല്ലാ വഖത്തും നീ നമസ്കരിക്കണേ.
പൊന്നുമോനെ വിളിച്ചിട്ട് പറയുകയാണ്, നിസ്കാരം മുടക്കരുത് മോനെ, എല്ലാ ദിവസവും നീ നിസ്കരിക്കണേ, എല്ലാ വഖത്തും നീ നമസ്കരിക്കണേ.
അങ്ങനെ നീ നിസ്കരിച്ചു കഴിഞ്ഞാൽ
അങ്ങനെ നീ നിസ്കരിച്ചു കഴിഞ്ഞാൽ
അള്ളാഹുവേ, അള്ളാഹു നിനക്ക് മരണം വരെയും ആഹാരം തരുന്നതാണ്, ഭക്ഷണം തരുന്നതാ.
മരണം വരെയും ആഹാരം തരുന്നതാണ്, ഭക്ഷണം തരുന്നതാ.
എല്ലാരും പറയുന്നത് നല്ലപോലെ പഠിക്ക്, എടാ നല്ലപോലെ പഠിക്കടാ, പെട്ടെന്ന് എണീറ്റ് സ്കൂളിൽ പോടാ അല്ലേ, എഴുന്നേറ്റ് ട്യൂഷന് പോ, എന്താ ഇങ്ങനെ കിടന്ന് ഉറങ്ങണേ?
എല്ലാരും പറയുന്നത് നല്ലപോലെ പഠിക്ക്, എടാ നല്ലപോലെ പഠിക്കടാ, പഠിക്കടാ, സ്കൂളിൽ പോടാ, എഴുന്നേറ്റ് ട്യൂഷന് പോ, എന്താ ഇങ്ങനെ കിടന്ന് ഉറങ്ങണേ?
എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പല തലമുറകളെയും അവരെ മാതാപിതാക്കൾ നിസ്കരിക്കാൻ വിളിക്കണില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പല തലമുറകളെയും അവരെ മാതാപിതാക്കൾ നിസ്കരിക്കാൻ വിളിക്കണില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
നിങ്ങളൊക്കെ വിളിക്കും, കുറേ നല്ല ആളുകളുണ്ട്.
നിങ്ങളൊക്കെ വിളിക്കും. കുറേ നല്ല ആളുകളുണ്ട്, അവർ ഒരു ചീത്ത ആളുകളെന്നല്ല, അത് അള്ളാഹുവിന്റെ പൊരുത്തം വേണം.
അവർ ഈ വിളിക്കാത്തൊരു ചീത്ത ആളുകളെന്നല്ല, അത് അള്ളാഹുവിൻ്റെ പൊരുത്തം വേണം. അതാണ് ഞാൻ പറഞ്ഞത്. നല്ല ആളുകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് അർത്ഥമുണ്ടല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്. നല്ല ആളുകൾ എന്ന് ഒരുപാട് അർത്ഥമുണ്ടല്ലോ.
വിളിക്കാത്തൊരു ചീത്ത ആളെന്നല്ല, അവരതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്.
വിളിക്കാത്തൊരു ചീത്ത ആളെന്നല്ല, അവരതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്.
അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ബാപ്പമാരെ, നിങ്ങളോട് പറയാണ്, അൽഹംദുലില്ലാ, നാളെ മുതൽ സുബഹി നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോൾ അവരെയും വിളിക്കണം, മക്കളെയും വിളിക്കണം.
അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ബാപ്പമാരെ, നിങ്ങളോട് പറയാൻ, അൽഹംദുലില്ലാ, നാളെ മുതൽ സുബഹി നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോൾ അവരെയും വിളിക്കണം, മക്കളെയും വിളിക്കണം.
അങ്ങനെ ആ മക്കളെ നമസ്കരിപ്പിച്ച് പഠിപ്പിച്ചാൽ ജോലിയും എല്ലാം അങ്ങോട്ട് റാഹത്തായി കിട്ടും.
അങ്ങനെ ആ മക്കളെ നമസ്കരിപ്പിച്ച് പഠിപ്പിച്ചാൽ ജോലിയും എല്ലാം അങ്ങോട്ട് റാഹത്തായി കിട്ടും.
മരണം വരെ അവൻ പിന്നെ ഇനിയിപ്പോ ജോലി ഇല്ലെങ്കിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആഹാരത്തിൽ ഒരു മുടക്ക് വരുത്തൂല.
മരണം വരെ അവൻ പിന്നെ ഇനിയിപ്പോ ജോലി ഇല്ലെങ്കിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആഹാരത്തിൽ വരുത്തൂല.
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ 5 വഖത്ത് കൃത്യമായി നമസ്കരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ 5 വഖത്ത് കൃത്യമായി നമസ്കരിക്കാനുള്ള ഭാഗ്യം.